കാത്തിരിപ്പിന് വിരാമം. അലക്‌സ് നഗർ കാഞ്ഞിലേരി പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. എംപിമാരായ ജോൺ ബ്രിട്ടാസ്, ഡോക്ടർ വി ശിവദാസൻ, പി സന്തോഷ് കുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. രമ പി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹരീഷ് കെയും റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor K V Philomena, Thresiamma Mathew, Alice James, Raveendran V C, advocate M C Raghavan, advocate E V Ramakrishnan, N B Siddique, father George Kappukalayil, T K Valsalan, Varghese Vayalamannil, V V Sevi, P V Sasidharan, K Sasidharan, Sibi Pandarassery, father Thomas Vattakkattil, Zacharia Nellakuzhi, Vijayan T K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജി എസ് ജ്യോതി നന്ദി പറഞ്ഞു.
നമ്മളിപ്പോൾ ഡൽഹിയിലൊക്കെ ഒരു സമരമൊക്കെ നടത്തി വരികയാണ്. അതിന് മുഖ്യ സംഘാടകനായിരുന്നു നമ്മുടെ എംപി ശ്രീ ജോൺ ബ്രിട്ടാസ്. ചെലവ് കൂടുതലാണ്. നമ്മുടെ അർഹതപ്പെട്ട ഫണ്ട് നമുക്ക് ലഭിക്കാത്തത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഈ ഒരു പരിപാടിക്കിടയിൽ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അതിന്റെ കാര്യങ്ങൾ അറിയാം. 1 കിലോമീറ്റർ BMNBC റോഡിന് ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ ചെലവ് അധികം വരുന്നത് 50 ലക്ഷം രൂപയാണ്. 50 ലക്ഷം രൂപ. ഈ നിയോജക മണ്ഡലത്തിൽ ഈ സർക്കാർ മെയ് 20, 2021-ന് അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രം 65 കിലോമീറ്റർ റോഡുകളാണ് BMNBC റോഡുകളാക്കി മാറ്റിയത്. ഒരു കിലോമീറ്ററിന് 50 ലക്ഷം അധികം സർക്കാരിന് ചെലവ് വരുമെങ്കിൽ 65 കിലോമീറ്ററിന് എത്ര വരും? എനിക്ക് പണ്ടേ കണക്കിൽ കുറച്ച് പിറകിലായതുകൊണ്ട് ഞാനിപ്പോൾ കുറിച്ച് നോക്കുന്നില്ല, നിങ്ങൾ പരിശോധിച്ചാൽ മതി. എന്നാലും ഒരു 30 കോടിയിലധികം രൂപയാണ് ഈ 2.75 വർഷത്തിനിടയിൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന്റെ റോഡുകൾ മികച്ച റോഡുകളാക്കി മാറ്റാൻ LDF സർക്കാർ ചെലവഴിച്ചത്. അത് ഇനിയും തുടരും.